എസ്എഫ്ഐ പ്രതിഷേധത്തെ റോഡിൽ നേരിട്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ശനിയാഴ്ച രാവിലെ 11:15-ഓടെ നിലമേലിലാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. കൊട്ടാരക്കര സദാനന്ദപുരത്ത് സ്വകാര്യ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ഗവർണർക്കെതിരെ നിലമേലിലായിരുന്നു എസ്എഫ്ഐയുടെ കരിങ്കൊടി പ്രതിഷേധം.
നിയമാനുസൃതമായിട്ടുള്ള രീതിയിലല്ലാതെ ഒരു തരത്തിൽ ഉപകാരപ്രദമല്ലാത്ത വിദ്യാർത്ഥി പ്രതിനിധികളെ ഒരു സീറ്റിനകത്ത് പോലും വിജയിപ്പിക്കാത്ത തരത്തിലേക്ക് കേവലം കെ സുരേന്ദ്രൻ ബിജെപിയുടെ ഓഫീസിൽ നിന്ന് എഴുതി നൽകിയ പേപ്പറിന്റെ അടിസ്ഥാനത്തിലേക്ക് സെനറ്റിലേക്ക് തിരികെ എടുത്തതിന്റെ പേരിൽ കേരളത്തിനകത്ത് കലുഷിതമായ സമരമാണ് എസ്എഫ്ഐയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഗവർണറെ കരിങ്കൊടി കാണിച്ചുകൊണ്ടുള്ള പ്രതിഷേധത്തിനാണ് ഈ നിലമേലിനകത്തേക്ക് കൊല്ലം ജില്ലയ്ക്കകത്ത് എസ്എഫ്ഐ നേതൃത്വം കൊടുക്കുന്നത്. സന്ധിയില്ലാത്ത സമരമാണ് എസ്എഫ്ഐ മുന്നോട്ട് വെക്കുന്നത്. അത് എല്ലാ ഘട്ടത്തിനകത്തേക്കും അദ്ദേഹത്തിന് ഈ എസ്എഫ്ഐ, അദ്ദേഹം ബ്ലഡി ക്രിമിനൽസ് എന്നടക്കം വിളിച്ച എസ്എഫ്ഐ എന്താണ് എന്നുള്ള സമരച്ചൂട് അങ്ങ് കോഴിക്കോടും അതോടൊപ്പം തന്നെ ഇടുക്കിയിലും പാലക്കാടും തിരിച്ചറിഞ്ഞ് കൊല്ലത്ത് ഇതാ കടന്നു വരാൻ പോവുകയാണ്. ഈ സമരം വലിയ സന്ധിയില്ലാത്ത സമരമായി തന്നെ മുന്നോട്ട് പോകും എന്നാണ് ഇതിന്റെ ഭാഗമായി സൂചിപ്പിക്കാനുള്ളത്.
പ്രതിഷേധത്തിനിടെ വാഹനം നിർത്തി പുറത്തിറങ്ങിയ ഗവർണർ പ്രതിഷേധക്കാരുടെ അടുത്തേക്ക് എത്തുകയായിരുന്നു. ഇതിനിടെ പ്രതിഷേധക്കാരെ പോലീസ് മാറ്റുകയും ചെയ്തു. ഉടൻ തന്നെ റോഡരികിലെ കടയിലെ കസേരയിൽ നിലയുറപ്പിച്ച ഗവർണർ പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്യാതെ പിന്മാറില്ലെന്ന് അറിയിച്ചു.
വണ്ടി അവിടെ നിർത്തി. ഗവർണർ വണ്ടി നിർത്തി. ഗവർണർ വണ്ടി നിർത്തി. വണ്ടി നിർത്തി.
What do you want to say? I won't go back. This is not your property.
അങ്ങോട്ട് പോ.
नहीं, बिल्कुल नहीं। I can't do lathi charge.
സംസ്ഥാന പോലീസ് മേധാവി ദർവേഷ് സാഹിബ് ഫോണിലും ഉന്നത ഉദ്യോഗസ്ഥർ നേരിട്ടും അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഗവർണർ വഴങ്ങിയില്ല. എസ്എഫ്ഐക്കാർക്കെതിരെ കേസെടുത്ത് എഫ്ഐആർ കാണാതെ പോകില്ല എന്ന് ഉറച്ച നിലപാടിലായിരുന്നു അദ്ദേഹം.
Why they were standing here when you were here? Action need to be taken against you. Yes. You are the culprit. No, I will not go. I will let Delhi know that you are organizing attack on me. From now, Delhi from now. Did you use lathi charge? No, because they are your boss. They can treat me in any manner they like. I will not go from here. No.
തുടർന്നാണ് കസ്റ്റഡിയിലെടുത്ത 17 എസ്എഫ്ഐക്കാർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുക്കാൻ പോലീസ് തയ്യാറായത്. 1.75 മണിക്കൂറിന് ശേഷം 17 എസ്എഫ്ഐക്കാർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തതിന്റെ എഫ്ഐആർ ചടയമംഗലം പോലീസ് കൈമാറിയ ശേഷമാണ് ഗവർണർ കാറിൽ കയറാൻ തയ്യാറായത്. തനിക്ക് മതിയായ സുരക്ഷ ലഭിക്കുന്നില്ല എന്ന് കാണിച്ച് എസ്എഫ്ഐ അക്രമത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും പ്രധാനമന്ത്രിയുടെ ഓഫീസിനും രാജ്ഭവൻ മുഖേന ഗവർണർ കൈമാറി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ പ്രൈവറ്റ് സെക്രട്ടറിയുമായി ഗവർണർ സംഭവസ്ഥലത്ത് നിന്ന് നേരിട്ട് ഫോണിൽ വിവരം ധരിപ്പിക്കുകയും ചെയ്തു. റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും എഫ്ഐആർ കോപ്പി സഹിതം കേന്ദ്രത്തിന് കൈമാറുമെന്നും ഗവർണർ പറഞ്ഞു. പോലീസിനോടും ഗവർണർ ക്ഷുഭിതനായി. പോലീസ് സ്വയം നിയമം ലംഘിക്കുന്നുവെന്നും തനിക്കെതിരെ പ്രതിഷേധവുമായി 50ഓളം പ്രവർത്തകരുണ്ടായിരുന്നുവെന്നും ഗവർണർ പറഞ്ഞു. അനുനയിപ്പിക്കാനുള്ള ശ്രമം നടന്നെങ്കിലും പ്രതിഷേധത്തിൽ നിന്നും പിന്മാറാൻ ഗവർണർ ഒരുക്കമായില്ല. ഗവർണർ എത്തുന്നതിനു മുമ്പ് എന്തുകൊണ്ട് പ്രതിഷേധക്കാരെ കരുതൽ കസ്റ്റഡിയിൽ എടുത്തില്ലെന്നും ഗവർണർ ചോദിച്ചു. News bureau, Anchal.